an Ambadi സ്റ്റോറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷി നിരീക്ഷകർക്ക് പക്ഷികളെ അവയുടെ ലക്ഷണങ്ങൾ കൊണ്ടോ ഫോട്ടോ കൊണ്ടോ ശബ്ദങ്ങൾ കൊണ്ടോ തിരിച്ചറിയാൻ സഹായിക്കുന്ന വളരെയേറെ ഉപകാരപ്പെട്ട ഒരു ആപ്ലിക്കേഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പക്ഷി നിരീക്ഷണത്തിന് ചെക്ക് ലിസ്റ്റുകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ebird എന്ന ആപ്ലിക്കേഷൻ നിർമ്മിച്ചിരിക്കുന്ന അമേരിക്കയിലെ cornell lab of ornithology തന്നെയാണ് ഈ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. ആ ആപ്ലിക്കേഷന്റെ പേരാണ് merlin. ebird ട്യൂട്ടോറിയലിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ലാത്തത് കൊണ്ടും ebird tutorial നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുമെന്നുള്ളത് കൊണ്ടും തീർച്ചയായിട്ടും ആ ഒരു tutorial കണ്ടതിന് ശേഷം മാത്രം ഈ മെർലിന്റെ tutorial കാണുക. At least eBird tutorial part three ആയിട്ടുള്ള creating check list in mobile application എന്ന വീഡിയോ എങ്കിലും കാണുക. എന്താണ് merlin എന്ന് പറയാം. merlin എന്നത് പക്ഷി നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. cornell lab of ഓർണിത്തോളജിയുടെ മക്കൗലി ലൈബ്രറി എന്ന സിറ്റിസൺ സയൻസ് ലൈബ്രറിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. മക്കൗലി ലൈബ്രറിയെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ലോകത്തുള്ള സകലമാന പക്ഷികളുടെയും വ്യത്യസ്തമായ ചിത്രങ്ങളും അവയുടെ ശബ്ദങ്ങളും വീഡിയോയും എല്ലാം ലോകത്തെമ്പാട് നിന്നുമുള്ള പക്ഷി നിരീക്ഷകർ അപ്ലോഡ് ചെയ്ത് സൂക്ഷിക്കുന്ന ഒരു ലൈബ്രറിയാണ് മക്കൗലി ലൈബ്രറി എന്ന് പറയുന്നത്. ഈ മക്കൗലി ലൈബ്രറിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ ഉപയോഗിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്തു കൊടുക്കുന്ന ഒരു പക്ഷിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അതിന്റെ ശബ്ദമോ ഐഡന്റിഫൈ ചെയ്യാൻ merlin നമ്മളെ സഹായിക്കുന്നു. വിശദമായിട്ട് ഞാൻ ഉടനെ തന്നെ പറയാം. അതിനു മുൻപ് merlin എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. ebird ആപ്ലിക്കേഷൻ പോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും merlin അവൈലബിൾ ആണ്. അവിടെ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. merlin ഇൻസ്റ്റാൾ ആയതിനു ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തു വരുന്ന സ്ക്രീനിൽ ആദ്യം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് നമ്മളുടെ ഇമെയിൽ I D കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. merlin ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുൻപേ തന്നെ നിങ്ങൾ ഇബേഡിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ഇബേഡിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച അതേ ഇമെയിൽ I D തന്നെ ഇവിടെ കൊടുക്കുക. കണ്ടിന്യൂ എന്നത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നത് കാണാം. അതെല്ലാം വായിക്കണമെങ്കിൽ വായിക്കുക. അതിനുശേഷം കണ്ടിന്യൂ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളോട് ലൊക്കേഷൻ പെർമിഷൻ ചോദിക്കും. ഈ ലൊക്കേഷൻ നമ്മൾ പക്ഷികളെ ഐഡന്റിഫൈ ചെയ്യാൻ നേരത്താണ് ഉപയോഗിക്കുന്നത്, വേറെ കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് ധൈര്യമായിട്ട് വൈൽ യൂസിംഗ് the app അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള എന്ത് ഓപ്ഷനാണോ നിങ്ങളുടെ മൊബൈലുള്ളത് അത് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ വന്നിരിക്കുന്നത് bird പാക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനാണ്. merlin നമുക്ക് ഓഫ്ലൈനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് ഫോണിൽ നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ കൂടി നമുക്കിതിലെ പക്ഷികളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു പക്ഷികളുടെ ലിസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോ kerala ത്തിൽ നിന്നാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് എനിക്ക് merlin സജസ്റ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് india സൗത്ത് എന്ന് പറയുന്ന ഒരു bird പാക്കാണ്. അതിൽ അഞ്ഞൂറ്റി അഞ്ച് birds ആണുള്ളത്. അതിൽ കാണുന്ന ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എന്നാൽ ഞാനിപ്പോ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ മറ്റൊരു ഓപ്ഷൻ കാണുന്നുണ്ട്, india ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ. അത് ഓൾ india ലെവലിലുള്ള ബേഡ്സിന്റെ ലിസ്റ്റ് ആയിരിക്കും ഇൻസ്റ്റാൾ ചെയ്യുക. അതിന് one point two four G B size ഉണ്ടെന്നുള്ളതും കാണാം. നിങ്ങൾ ഈ ലോകത്ത് എവിടെയാണ് താമസിക്കുന്നതെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള bird പാക്ക് ഈ ലൊക്കേഷൻ പെർമിഷൻ കൊടുത്തതിന് ശേഷം കാണിക്കും. ഇനി ഇവിടെ കാണിച്ചില്ലെങ്കിൽ നമ്മൾക്ക് അടുത്ത ഒരു സ്റ്റെപ്പിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ india ഓൾ എന്ന് പറയുന്ന ഈ പാക്കാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ചോദിക്കും, ഈ pack one point two four G B size ഉണ്ട്, ഇത് ഡൗൺലോഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് നെറ്റ്വർക്കിലാണോ കണക്ട് ചെയ്യേണ്ടത് ആ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്യുക. മൊബൈൽ ഡേറ്റ ആണെങ്കിൽ അങ്ങനെ, വൈഫൈ ആണെങ്കിൽ അങ്ങനെ. അതിനുശേഷം ഇൻസ്റ്റാളിൽ ക്ലിക്ക് ചെയ്യുക. Merlin നോട്ടിഫിക്കേഷൻ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്, അലൗ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ bird പാക്ക് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് മൾട്ടിപ്പിൾ bird പാക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും merlin പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഏറ്റവും റിലവന്റ് ആയിട്ടുള്ള bird പാക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നോക്കാം. bird പാക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മെർലിന്റെ ഹോം സ്ക്രീൻ ലഭിക്കും. അതിൽ താഴെ നോക്കുകയാണെങ്കിൽ നാല് ടാബുകളാണുള്ളത്. Identify, explore, life list, settings. ഓരോന്നും എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിനു മുൻപ് ഏറ്റവും മുകളിൽ നോക്കുകയാണെങ്കിൽ your bird of the day എന്ന് പറഞ്ഞ് ഒരു പക്ഷിയുടെ ചിത്രം കാണിച്ചിട്ടുണ്ട്. ആ പക്ഷി തന്നെയാണ് merlin എന്ന് പറയുന്നത്. നമ്മൾ ഓരോ തവണ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴും merlin ഇതുപോലെ ഏതെങ്കിലും ഒരു പക്ഷിയുടെ ഒരു ചിത്രം കാണിച്ചു തരും. അതിന് തൊട്ട് താഴെയുള്ള ഒരു സെക്ഷനാണ് ഐഡന്റിഫൈ എ bird എന്ന് പറയുന്നത്. മൂന്ന് തരത്തിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കാൻ പറ്റും. ഞാൻ ശ്രമിക്കാൻ പറ്റും എന്നുള്ളത് പറയാനുള്ള കാരണം ഞാൻ പറയാം. merlin ഉപയോഗിച്ച് ഐഡന്റിഫൈ ചെയ്യുന്നത് നൂറ് ശതമാനം ശരിയാണോ എന്ന് ഒരു ഉറപ്പും merlin തന്നെ തരുന്നില്ല. ഐഡന്റിഫൈ ചെയ്യാനുള്ള ചില സജഷൻസ് എന്ന രീതിയിൽ മാത്രമാണ് merlin ഇപ്പോൾ തരുന്നത്. ഭാവിയിൽ കൂടുതൽ കൂടുതൽ ഡേറ്റ മക്കൗലി ലൈബ്രറിയിലേക്ക് എത്തും തോറും ഇതിന്റെ ആക്യുറസി കൂടി കൂടി വരും. അതുകൊണ്ട് merlin തന്നെ പറയുന്നത് ഇത് പ്രൊവൈഡ് ചെയ്യുന്ന ഐഡന്റിഫിക്കേഷനെ ഒരു ഫൈനൽ I D ആയിട്ട് എടുക്കരുത് എന്നുള്ളതാണ്. ഒരുപാട് സാഹചര്യങ്ങളിൽ ഇത് വളരെ ആക്യുറേറ്റ് ആയിട്ട് പക്ഷികളെ ഐഡന്റിഫൈ ചെയ്യുകയും എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഐഡന്റിഫിക്കേഷൻ തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. ഞാനിത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും. കാരണം ചില ആളുകളൊക്കെ ചില ഗ്രൂപ്പിൽ വന്നിട്ട് merlin ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില പക്ഷികളുടെ പേര് തെറ്റായിട്ട് ആഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. merlin പറഞ്ഞതിനെ ഒരു ബേസ് ആക്കി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ സ്വയം അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ട് ഗ്രൂപ്പിനോട് ചോദിച്ചുകൊണ്ട് ഐഡന്റിഫൈ ചെയ്യാവുന്നതാണ്. മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്കിവിടെ ഉള്ളത്. Step by step, sound I D, photo I D. ഇതെന്താണെന്നുള്ളതെല്ലാം പറയുന്നതിന് മുൻപേ മെർലിനിലെ ചില സെറ്റിംഗ്സുകളെ കുറിച്ച് കൂടി ഒന്ന് പറയാം. ആ താഴെ കാണുന്ന Settings ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യമേ തന്നെ Sign in ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഇമെയിൽ I D കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇബേഡിൽ യൂസ് ചെയ്യുന്ന അതേ അക്കൗണ്ടുമായിട്ട് മെർലിനെ ലിങ്ക് ചെയ്യാൻ ഈ Sign in എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് കിട്ടുന്ന പേജിൽ ഇബേഡിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന cornell lab ഓഫ് ഓർണിത്തോളജിയുടെ അക്കൗണ്ടിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും ആഡ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡും യൂസർ നെയിമും ആയതുകൊണ്ട് ഞാനിവിടെ കാണിക്കുന്നില്ല. ഇബേഡിൽ ഓൾറെഡി നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഓൾറെഡി ഒരു അക്കൗണ്ട് ഇല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സ് ഞാൻ ebird ട്യൂട്ടോറിയലിന്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്നുണ്ട്. അതേ സെയിം പ്രൊസീജിയേഴ്സ് ആണ് ഈ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. പാസ്വേഡ് മറന്നുപോയെങ്കിൽ പ്രോബ്ലം സൈനിങ് ഇൻ എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്യുക. ഞാൻ അതിലേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഞാൻ എന്റെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തതിന് ശേഷം Sign in എന്ന് പറയുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ യൂസർ നെയിം അവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഞാൻ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അതിന് താഴെ bird packs എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന bird പാക്ക് ഏതാണോ അതിന്റെ പേരും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് bird പാക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ bird packs ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു bird packs എന്ന സെക്ഷനിലേക്ക് എപ്പോൾ വേണമെങ്കിലും ഓപ്പൺ ചെയ്ത് ചെല്ലാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ സർവീസസ് ഉപയോഗിച്ച് നിയർ ബൈ എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പക്ഷികൾക്ക് അനുയോജ്യമായിട്ടുള്ള bird packs ഏതാണോ അതെല്ലാം കാണിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ india ഇൻസ്റ്റാൾ ചെയ്തു വെച്ചതിന് ശേഷം മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ വീണ്ടും ഈ bird packs എന്ന് പറയുന്ന സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിയർ ബൈ എന്ന് പറയുന്നിടത്ത് ആ ഒരു രാജ്യത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പാക്ക് നമുക്ക് കാണാനും ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനും ലഭിക്കും. നിങ്ങൾക്ക് അതിന്റെ ലെഫ്റ്റിൽ ഇൻസ്റ്റാൾഡ് എന്ന് പറയുന്ന സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന bird പാക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ആ bird പാക്കിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അതിന്റെ ഏറ്റവും അവസാനം ആ പാക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. ഈ ഓൾ എന്ന് പറയുന്ന സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സജഷനിൽ കാണിച്ചിട്ടില്ലാത്ത ഏതൊരു bird പാക്കും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കി അതിന്റെ സൈസും കാര്യങ്ങളെല്ലാം നോക്കി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനും ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ വേറെ പാക്സ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല, ബാക്ക് അടിക്കുന്നു. ഈ സെറ്റിംഗ്സിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് കോമൺ നെയിം language എന്നത്. നിങ്ങൾ ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിൽ ചിലപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ പലതരത്തിലായിരിക്കും പക്ഷികളുടെ പേര് പറയുന്നത്. ഒരുപാട് ഒരുപാട് കോമൺ നെയിമുകളുണ്ട്. അതിൽ തന്നെ malayalam വും എല്ലാം അവൈലബിൾ ആണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, പക്ഷികളുടെ malayalam പേരുകൾ ഓരോ നാട്ടിലും ഓരോ തരത്തിലാണ്. ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ളത് സയന്റിഫിക് നെയിം തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലോക്കലി ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് പേരുകളാണ് ആക്യുറേറ്റ് ആയിട്ടുള്ളത്. ഞാനിപ്പോ എന്തായാലും ഇംഗ്ലീഷ് india എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളോട് വീണ്ടും ചോദിക്കുന്നു ആ ഒരു ലാംഗ്വേജിലെ പക്ഷികളുടെ പേരുകൾ ഉൾപ്പെടുന്ന ഒരു പാക്ക് ഡൗൺലോഡ് ചെയ്യട്ടെ എന്ന്. ഞാൻ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായിട്ടുള്ളത് അതിപ്പോ malayalam ആണെങ്കിൽ അങ്ങനെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. തൊട്ട് താഴെ സയന്റിഫിക് നെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഓഫായി കിടക്കുന്നത് കാണാം. ഞാനത് ഓൺ ചെയ്തിടുകയാണ്. ആപ്പ് language എന്ന് പറയുന്നത് ഇംഗ്ലീഷ് യു കെ തന്നെ കിടക്കട്ടെ. അതല്ല നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് മറ്റേതെങ്കിലും ഭാഷയാണെങ്കിൽ ആ ഭാഷയിലേക്ക് മാറ്റിയിടുക. ഒരുപാട് ഭാഷകൾ അവൈലബിൾ ആണ്, malayalam ത്തിലുമുണ്ട്. പിന്നീടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല, അതൊന്നും അത്ര വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലാത്തത് കൊണ്ട്. ഏറ്റവും താഴേക്ക് വന്നാൽ നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഈ merlin ആപ്ലിക്കേഷനിൽ നിന്നും സൈൻ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇപ്പോൾ ലോഗിൻ ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൽ നിന്നും സൈൻ ഔട്ട് ആകും. merlin ആപ്പിന് വേറെ ഒന്നും സംഭവിക്കത്തില്ല, bird പാക്കുകളും നഷ്ടപ്പെടത്തില്ല. ഞാനിപ്പോൾ ബാക്ക് അടിക്കുകയാണ്. Your bird of the day എന്ന് പറയുന്നിടത്ത് കാണുന്ന I button click ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോ തവണയും നമ്മൾ merlin app ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ പക്ഷികളെ നമുക്ക് കാണിച്ചു തരും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടാണ് merlin എന്ന് പറയുന്ന പക്ഷിയെ കാണിക്കുന്നത്. നമ്മുടെ പരിസരത്ത് കാണാൻ സാധ്യതയുള്ള ഏതെങ്കിലും പക്ഷിയായിരിക്കും മിക്കവാറും കാണിച്ചു തരിക. ഇപ്പൊ let's go കൊടുക്കുമ്പോൾ എനിക്ക് merlin എന്ന് പറയുന്ന പക്ഷിയുടെ ഇൻഫർമേഷൻ അടങ്ങുന്ന ഒരു പേജ് ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്നു. ഞാൻ ഈ ഒരു പേജിനെ കുറിച്ച് ഉടനെ തന്നെ പറയാം. ബാക്ക് അടിക്കുകയാണ്. ഐഡന്റിഫിക്കേഷനിലേക്ക് കടക്കുന്നതിന് മുൻപേ തന്നെ അടുത്ത ടാബ് ഏതാണെന്ന് നോക്കാം. എക്സ്പ്ലോർ എന്നാണ് ആ ടാബിന്റെ പേര്. എക്സ്പ്ലോർ ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നത് കൊണ്ടാണ് ഈ കാണുന്ന ഇൻഫർമേഷൻ വന്നിരിക്കുന്നത്. View likely birds by location and date or choose a bird pack. അതിലേക്ക് നമുക്ക് ഉടനെ നോക്കാം. ജസ്റ്റ് സ്ക്രീനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തൊരു ഇൻഫർമേഷൻ കാണിച്ചിരിക്കുകയാണ്. As you travel, update your current location to see the likely birds nearby. അതായത് ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ നിൽക്കുന്ന ലൊക്കേഷനിൽ കാണാൻ കൂടുതൽ സാധ്യതയുള്ള പക്ഷികളുടെ ഒരു ലിസ്റ്റ് ഇവിടെ കാണിച്ചു തരും എന്നാണ് പറയുന്നത്. ഇപ്പൊ എന്തായാലും എനിക്ക് കാണാൻ സാധിക്കുന്നത് എന്റെ കറന്റ് ലൊക്കേഷനിൽ ഇന്ന് കാണാൻ സാധിക്കുന്ന പക്ഷികളുടെ ലിസ്റ്റാണ്. ഇത് എക്സാക്ട്ലി ആക്യുറേറ്റ് ആവണമെന്നില്ല, നിങ്ങളുടെ ആ ഒരു പ്രദേശത്തെ ebird ഡേറ്റ അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മാറി മാറി വരും. നമ്മൾ ആദ്യം കണ്ട ആ മുകളിലത്തെ ആ ഒരു മെനുവിൽ നിന്നും ലൈക്ലി birds എന്നുള്ളത് മാറ്റി ഓൾ ഇൻസ്റ്റാൾഡ് birds എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ അത് സെലക്ട് ചെയ്യുകയാണ്. ലൈക്ലി birds ആണെങ്കിൽ ഈ സ്ഥലത്ത് കാണാൻ കൂടുതൽ സാധ്യതയുള്ള പക്ഷികളെ മാത്രമേ കാണിക്കുകയുള്ളൂ. ഞാൻ ഓൾ ഇൻസ്റ്റാൾഡ് birds എന്നുള്ളത് സെലക്ട് ചെയ്ത് താഴെ കാണുന്ന show thousand two hundred seven birds എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ആ നമ്പർ വ്യത്യാസം വരാം bird പാക്കിൽ പക്ഷികളെ ആഡ് ചെയ്യുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ bird പാക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും കേട്ടോ. ഇപ്പൊ എന്തായാലും വന്നിട്ടില്ലാത്തത് കൊണ്ട് കാണിക്കാൻ നിർവാഹമില്ല. ഞാൻ ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. india ഓൾ എന്ന് പറയുന്ന bird പാക്കിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് പക്ഷികളുടെ ഒരു ലിസ്റ്റാണ് കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പക്ഷികളെ എല്ലാം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ചില പക്ഷികളുടെ ഔട്ട്ലൈനുകൾ അല്ലെങ്കിൽ സിലോവറ്റുകൾ കാണാൻ സാധിക്കും. അത് ഓരോ വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളുടെ ഒരു പോർഷനിലേക്ക് നമ്മുടെ ഈ ലിസ്റ്റിനെ കൊണ്ടെത്തിക്കും. ഉദാഹരണത്തിന് ഞാൻ പെട്ടെന്നൊരു പ്രാവിനെ കണ്ടു, പക്ഷെ ആ പ്രാവ് ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല എങ്കിൽ എക്സ്പ്ലോർ എന്ന് പറയുന്ന ഈ ഒരു ടാബിൽ വന്നതിന് ശേഷം ആ പ്രാവിന്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പീജിയൻസ് ആൻഡ് ഡോവ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷനിലേക്ക് പോകും. അവിടെ ഇന്ത്യയുടെ ഈ bird പാക്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ പ്രാവുകളെയും കാണാൻ സാധിക്കും. അതിൽ നിന്നും എനിക്ക് നോക്കി നോക്കി കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഒബ്സർവ് ചെയ്ത പ്രാവ് ഏഷ്യൻ എമറാൾഡ് ഡോവ് ആണെന്ന് മനസ്സിലായി. ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടിയിട്ടും ഞാൻ അതിന്റെ പേരിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഏഷ്യൻ എമറാൾഡ് ഡോവിന്റെ പേജ് ഓപ്പൺ ആയി വരും. അതിൽ കാണുന്ന ഇമേജിൽ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇമേജുകൾ ഉണ്ടെങ്കിൽ അത് കാണാനും സാധിക്കും. അതിന്റെ താഴെ അതിന്റെ ജെൻഡറും അതിന്റെ പ്രായവും എല്ലാം കാണിക്കുന്നുണ്ടാകും. ഇപ്പൊ ആദ്യത്തേത് അഡൽട്ട് മെയിലാണ്, ഇത് അഡൽട്ട് ഫീമെയിൽ ആണ്, ജുവനൈൽ ആയിട്ടുള്ളതിനെ കാണാം, ഫ്ലെഡ്ജിലിങ്ങിനെ കാണാം. അങ്ങനെ അങ്ങനെ നമുക്ക് ഇതിന്റെ പല പല പ്രായത്തിലും ജെൻഡറിലുമുള്ള പക്ഷികളെ ഫോട്ടോയോടുകൂടി കാണാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഓഫ്ലൈൻ ആയിരിക്കും. നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഏത് കാട്ടിലും ഏത് മലയുടെ മുകളിൽ നിന്ന് വേണമെങ്കിലും കാണാൻ സാധിക്കും. bird പാക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് മാത്രം. അതിനുശേഷം പക്ഷിയുടെ പേരും അതിന്റെ സയന്റിഫിക് നെയിമും അതിന്റെ കുറച്ച് ലക്ഷണങ്ങൾ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങളും കാണാം. ഞാനിപ്പോ അതൊന്നും വായിച്ച് കേൾപ്പിക്കുന്നില്ല. അതിന് താഴെ സൗണ്ട്സ് എന്ന് പറയുന്ന സെക്ഷനിൽ ഈ പക്ഷിയുടെ എന്തെങ്കിലും ശബ്ദങ്ങൾ മക്കൗലി ലൈബ്രറിയിൽ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ചില ശബ്ദങ്ങൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ സോങ് എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ കണ്ടില്ലേ? അതുപോലെ ആ ഒരു പക്ഷിയുടെ ശബ്ദം നമ്മളെ പ്ലേ ബാക്ക് ചെയ്ത് കേൾപ്പിക്കും. നമ്മൾ എവിടെയെങ്കിലും ബേഡിങ്ങിന് പോയപ്പോൾ കേട്ട ഒരു ശബ്ദം ഈ പക്ഷിയുടേതാണ് എന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ ഇത് കേട്ട് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കും. ഒരുപാട് ശബ്ദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ലിസ്റ്റ് ചെയ്ത് താഴെ താഴെ വരും. താഴേക്ക് വരുമ്പോൾ റേഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ, അതിൽ ഈ പക്ഷിയെ കാണാൻ സാധ്യതയുള്ള എല്ലാ റേഞ്ചുകളും, ഇയർ റൗണ്ട് അതായത് വർഷത്തിൽ എല്ലായ്പ്പോഴും കാണുന്ന സ്ഥലങ്ങൾ, ബ്രീഡിംഗ് ടൈമിൽ മാത്രം കാണുന്ന സ്ഥലങ്ങൾ, മൈഗ്രേഷൻ ടൈമിൽ മാത്രം കാണുന്ന സ്ഥലങ്ങൾ, നോൺ ബ്രീഡിംഗ് ടൈമിൽ മാത്രം കാണുന്ന സ്ഥലങ്ങൾ എന്നിങ്ങനെ വേർതിരിച്ച് കാണിച്ചിട്ടുണ്ടാവും. ഇത് എമറാൾഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇയർ റൗണ്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നവരാണ്. ഞാൻ മറ്റൊരു എക്സാമ്പിൾ കാണിക്കുമ്പോൾ കാണാം. ഞാനിപ്പോൾ ബാക്ക് അടിക്കുകയാണ്. ഈ സ്ക്രോൾ ചെയ്ത് കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ നമുക്കിവിടെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. അതിനായിട്ട് ഫോർ എക്സാമ്പിൾ ഞാനിവിടെ I P F L എന്ന് സെർച്ച് ചെയ്യുന്നു. ഈ ഷോർട്ട് കട്ട് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ebird use ചെയ്യുന്ന അതേ ഷോർട്ട് കട്ടുകൾ ഇവിടെയും യൂസ് ചെയ്യാം. ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈ ക്യാച്ചറിന്റെ ഒരു ഡേറ്റയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മെയിൽ ബേഡിന്റെ പടം വരുന്നു. ഇതും മെയിൽ ബേഡാണ്, ഇത് ഫീമെയിൽ ആണ്. അങ്ങനെ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാണാം. അതിന്റെ പേരും സയന്റിഫിക് നെയിമും അതിന്റെ ഡിസ്ക്രിപ്ഷൻസും അതിന്റെ ശരീരത്തിന്റെ പ്രത്യേകതകളും ശബ്ദത്തിന്റെ പ്രത്യേകതകളും എല്ലാം കാണാം. സൗണ്ട്സിന്റെ അകത്ത് രണ്ട് സൗണ്ടുകളാണ് ഉള്ളത്. സോങ്ങും കോളും എന്താണെന്നുള്ളതെല്ലാം ഞാൻ ebird ട്യൂട്ടോറിയലിൽ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സോങ് ഒന്ന് കേൾക്കാം. ഓക്കെ, കോൾ എന്ന് പറയുന്നത് കേട്ടില്ലേ? അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ശബ്ദങ്ങൾ കേട്ട് കമ്പയർ ചെയ്തും നമ്മൾക്ക് ഐഡന്റിഫൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിൽ ലിസ്റ്റ് ചെയ്യാത്ത കൂടുതൽ ശബ്ദങ്ങളുണ്ടെങ്കിൽ എക്സ്പ്ലോർ ഓൾ സൗണ്ട്സ് എന്ന് പറയുന്നതിൽ കയറി നമുക്ക് നോക്കി കണ്ടുപിടിക്കാം. ബാക്ക് അടിക്കുന്നു. റേഞ്ച് മാപ്പ് നോക്കുകയാണെങ്കിൽ ബ്രീഡിംഗ് ടൈമിൽ കാണുന്ന ഏരിയാസ്, പിന്നെയുള്ളത് ഇയർ റൗണ്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ നോൺ ബ്രീഡിംഗ് ഏരിയയിൽ കാണുന്നതും കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് പക്ഷിയെ കണ്ടുപിടിക്കാൻ സാധിക്കുക. ഇനി നമ്മുടെ ഈ മുകളിൽ കാണുന്ന ആ ഒരു സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോർട്ട് ബൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ബൈ ഫാമിലി കിടക്കുന്നത് കൊണ്ടാണ് ഒരേ വിഭാഗത്തിൽ പെടുന്ന പക്ഷികളെ ഒരുമിച്ച് കാണിക്കുന്നത്. ആൽഫബറ്റിക്കൽ എന്ന് കൊടുത്താൽ എ ബി സി ഡി എന്നുള്ള ഒരു ഓർഡറിലായിരിക്കും കാണിക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ബൈ ഫാമിലി കാണിക്കാനാണ്. എന്തായാലും ഞാൻ ബാക്കിലേക്ക് വരികയാണ്. ഐഡന്റിഫിക്കേഷൻ പ്രോസസ്സിലേക്ക് പോകുന്നതിന് മുമ്പേ ആ മൂന്നാമത്തെ ടാബിലേക്ക് ഒന്ന് നോക്കാം. Life list എന്ന് പറയും. ആ ലൈഫ് ലിസ്റ്റിൽ ebird use ചെയ്യുന്ന അതേ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ebird നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള എല്ലാ പക്ഷികളുടെയും ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഈ സൈഡിൽ കാണുന്ന ആരോ ഉപയോഗിച്ച് ആദ്യം ലൈഫറായിട്ട് കിട്ടിയ പക്ഷിയെ ആദ്യം കാണിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവസാനം ലൈഫറായിട്ട് കിട്ടിയ പക്ഷിയെ അവസാനം കാണിക്കുന്ന രീതിയിൽ ഓർഡർ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഡേറ്റ് ഓൾഡസ്റ്റ് ഫസ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഞാൻ ebird enter ചെയ്ത പക്ഷിയെ ഇവിടെ കാണിക്കും. അതിനുശേഷം രണ്ടാമത് എൻ്റർ ചെയ്ത പക്ഷി എന്നുള്ള ഓർഡറിൽ തിരിച്ച് ഡേറ്റ് ന്യൂവസ്റ്റ് ഫസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് എനിക്ക് ലൈഫറായിട്ട് കിട്ടിയ പക്ഷിയാണ് ഇവിടെ കാണിക്കുന്നത്. അത്തരത്തിൽ നമുക്ക് നമ്മുടെ Life list ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും നേരത്തെ കണ്ടതുപോലെയുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് കാണുവാനും എല്ലാം സാധിക്കുന്നതാണ്. അപ്പൊ അതിലേക്കൊന്നും കൂടുതലായിട്ട് പോകുന്നില്ല. ഇനി നമുക്ക് ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം.
പക്ഷികളെ അവയുടെ ലക്ഷണം വെച്ച് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് Step by step എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഞാനതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഞാനിപ്പോൾ കറന്റ്ലി ഉള്ള ലൊക്കേഷനാണ് ആനക്കയം എന്ന് പറയുന്നത് കാണിക്കുന്നത്. അതല്ല നമുക്ക് വേറെ ഏതെങ്കിലും ലൊക്കേഷനിൽ കണ്ട പക്ഷിയാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടതെങ്കിൽ സെർച്ച് ബാറിൽ നിന്നും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഫോർ എക്സാമ്പിൾ കുളമാവ് എന്ന് കൊടുക്കുകയാണെങ്കിൽ കുളമാവ് kerala ഇൻ എന്ന് പറയുന്ന ലൊക്കേഷൻ വരുന്നു. കുളമാവ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രൊസീഡ് ചെയ്യും. ഞാൻ എന്തായാലും ഇപ്പോൾ കറണ്ട് ലൊക്കേഷനിൽ തന്നെ കാണിച്ചു തരാം. ഒന്നുകൂടി Step by step കൊടുത്തിട്ട് ഇപ്പോൾ ഓൾറെഡി കാണിക്കുന്ന ആ ഒരു ടാർഗറ്റ് ബട്ടൻ്റെ കൂടെ കാണിക്കുന്ന കറണ്ട് ലൊക്കേഷനാണ്, അത് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ് ഏതാണെന്നാണ് അടുത്ത ചോദിച്ചിരിക്കുന്നത്. ഇന്ന് ഒക്ടോബർ അഞ്ച് എന്ന് പറയുന്നതാണ് ഡിഫോൾട്ടായിട്ട് സെലക്ട് ആയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് ഇതല്ല വേണ്ടത്, വേറൊരു ഡേറ്റ് ആണെങ്കിൽ ചേഞ്ച് ഡേറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡേറ്റ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ദാ വർഷങ്ങൾ ഇതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാം. വർഷങ്ങൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്വൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുത്തിട്ട് കറക്റ്റായിട്ടുള്ളൊരു ഡേറ്റ് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ടുഡേ തന്നെ കൊടുത്തിട്ട് എൻ്റെ മനസ്സിലൊരു പക്ഷിയുണ്ട്, ഞാൻ കണ്ടു, എനിക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു അസംഷനിൽ ഞാനത് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. നെക്സ്റ്റ് അടിക്കുന്നു. അപ്പോൾ പക്ഷികളുടെ സൈസാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, നമുക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അറിയാവുന്ന കുറച്ച് പക്ഷികളുടെ സൈസ് വെച്ച് കമ്പയർ ചെയ്ത് നമ്മൾ കണ്ട പക്ഷിയുടെ സൈസ് എത്രത്തോളം വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തേത് സ്പാരോ സൈസ് അല്ലെങ്കിൽ ഒരു കുരുവിയുടെ സൈസ്, അല്ലെങ്കിൽ അതിൽ താഴെ നമ്മുടെ തേൻകിളികളൊക്കെ ഉണ്ടല്ലോ അതിൻ്റെയൊക്കെ സൈസിൽ വരുന്ന പക്ഷികളാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്പാരോ സൈസ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അങ്ങാടിക്കുരുവിയുടെ സൈസോ അല്ലെങ്കിൽ ഒരു തേൻകുരുവിയുടെ സൈസ്, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് സ്പാരോയേക്കാളും താഴെ അല്ലെങ്കിൽ അതിനൊപ്പം വലിപ്പം എന്നുള്ളതാണ്. മറ്റൊരു പടം കാണുന്നത് മൂന്നാമത്തേത് ബ്ലാക്ക് bird സൈസ്ഡ് എന്നാണ്. ബ്ലാക്ക് bird എന്ന് പറയുന്നത് നമ്മുടെ മൈനയുടെ അതേ സൈസിൽ തന്നെയുള്ള ഒരു പക്ഷിയാണ്. അപ്പോൾ മൈനയുടെ ഒരു സൈസ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൈനയുടെ സൈസ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അഞ്ചാമത്തേത് കാക്കയുടെ സൈസ് ആണോ എന്ന് ചോദിച്ചിരിക്കുന്നു. അവസാനത്തേത് ഗൂസ് സൈസ്, അതായത് വലിയ വാത്തത്താറാവിൻ്റെയൊക്കെ സൈസ് അല്ലെങ്കിൽ അതിലും വലിയ അങ്ങനെയുള്ള ഒരു വലിയ സൈസിലുള്ള പക്ഷിയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വലിയ വലിയ പരുന്തുകളും വലിയ വലിയ കൊക്കുകളും ഗേറ്റ് ഇഗ്രറ്റ് പോലെ ഗ്രേ ഹെറോണൊക്കെ പോലെയുള്ള വലിയ വലിയ കൊക്കുകളൊക്കെ പോലെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കുള്ള ആ ഒരു ചെറിയ പോയിന്റുകൾ കാണിക്കുന്നത് ഇതിനിടയ്ക്ക് വരുന്നതാണോ എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ ആ ഒരു പൊസിഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ between sparrow and black bird എന്നാണ്. നാലാമത്തേത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ബ്ലാക്ക് ബേർഡിനും ക്രോയ്ക്കും ഇടയിലുള്ള സൈസാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ആറാമത്തേതെന്ന് പറഞ്ഞാൽ ക്രോയ്ക്കും ഗൂസിനും ഇടയിലുള്ളതാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മൾ കണ്ട പക്ഷിയുടെ ഏത് സൈസാണെന്നുള്ളത് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഏകദേശ ധാരണയിൽ സെലക്ട് ചെയ്ത് വിടുക. ഞാനിപ്പോൾ നോക്കുമ്പോൾ ബ്ലാക്ക് ബേർഡിനോളം അല്ലെങ്കിൽ മൈനയോളം സൈസ് ഇല്ല, എന്നാൽ സ്പാരോയേക്കാളും സൈസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കുള്ള രണ്ടാമത്തേത് സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് നെക്സ്റ്റ് ഞെക്കുന്നു. അടുത്ത ചോദ്യം, ആ പക്ഷിയുടെ ശരീരത്തിലുണ്ടായിരുന്ന നിറങ്ങൾ, മെയിനായിട്ടുള്ള നിറങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. നമുക്ക് ഒന്ന് മുതൽ മൂന്ന് കളറുകൾ വരെ സെലക്ട് ചെയ്യാം. മൂന്നെണ്ണം കംപ്ലീറ്റ്ലി സെലക്ട് ചെയ്യണമെന്നില്ല. ഞാനിപ്പോൾ ആ പക്ഷിയുടെ നിറമായിട്ട് റെഡ് കളർ ഉണ്ടായിരുന്നു എന്ന് സെലക്ട് ചെയ്യുന്നു, ബ്രൗൺ കളർ ഉണ്ടായിരുന്നു എന്ന് സെലക്ട് ചെയ്യുന്നു, വൈറ്റ് കളർ ഉണ്ടായിരുന്നു എന്ന് സെലക്ട് ചെയ്യുന്നു. ഇത്രയും കളറുകൾ ഞാൻ ഓർക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇത്രയും കളറുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു കളറോ രണ്ട് കളറോ മാത്രം സെലക്ട് ചെയ്താലും മതി.
നെക്സ്റ്റ് അടിക്കുമ്പോൾ അടുത്തത് ചോദിക്കുന്നത് നിങ്ങൾക്ക് വായിച്ചു നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാകും ആ പക്ഷി എന്ത് ചെയ്യുകയായിരുന്നു അല്ലെങ്കിൽ ആ പക്ഷി എന്ത് ഹാബിറ്റാറ്റിലായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഫീഡറിൽ നിന്നും ആഹാരം കഴിക്കുകയായിരുന്നോ എന്നതാണ് ഈറ്റിംഗ് അറ്റ് എ ഫീഡർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വിമ്മിംഗ് ഓർ വേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവുകളെ പോലെ നീന്തുകയായിരുന്നോ അല്ലെങ്കിൽ കുളക്കോഴിയെ പോലെ വെള്ളത്തിന് മേലെ അല്ലെങ്കിൽ പായലുകൾക്കിടയിൽ അല്ലെങ്കിൽ ചെളിക്കിടയിലൊക്കെ ചകഞ്ഞു നടക്കുകയായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഓൺ the ground എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിയൊക്കെ പോലെ നിലത്തൂടെ നടക്കുകയായിരുന്നോ എന്നുള്ളതാണ്. ഇൻ ട്രീസ് ഓർ ബുഷസ് എന്ന് പറഞ്ഞാൽ മരത്തിനിടയിൽ അല്ലെങ്കിൽ കുറ്റിക്കാടിനിടയിലൊക്കെയാണോ കണ്ടത് എന്നാണ് ചോദിക്കുന്നത്. On a fence or wire എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കത്രിക പക്ഷികളുണ്ടല്ലോ, സ്വാളോകൾ, അവയൊക്കെ പോലെ വേലിയിലോ അല്ലെങ്കിൽ കറണ്ട് ലൈൻ കമ്പികളിലോ ഇരിക്കുകയായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. സോറിംഗ് ഓർ ഫ്ലൈയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരുന്തുകളെ പോലെ ചിറകടിക്കാതെ വട്ടമിട്ട് പറക്കുകയോ അല്ലെങ്കിൽ ചിറകടിച്ച് ആകാശത്തൂടെ പറന്നു പോകുന്നതാണോ നിങ്ങൾ ശ്രദ്ധിച്ചത് എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ മനസ്സിലുള്ള പക്ഷി മരത്തിനിടയിൽ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇൻ ട്രീസ് ഓർ ബുഷസ് എന്ന് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ കുറച്ച് പക്ഷികളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ആയിരിക്കാം നിങ്ങളുടെ പക്ഷി എന്നാണ് merlin പറയുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതെല്ലാം കറക്റ്റ് ആവണമെന്നില്ല, നിങ്ങളുടെ തീരുമാനം തന്നെയാണ് അവസാനത്തെ തീരുമാനം. merlin പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ആ പക്ഷിയെ കൺഫേം ചെയ്യരുത്. ഇപ്പോൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് പക്ഷികളെ കാണാം. നമ്മുടെ ലക്ഷണങ്ങൾ ഏകദേശം ഒത്തുവരുന്ന ചില പക്ഷികളാണതെല്ലാം. അതും ഈ ഒരു ലൊക്കേഷനിലുള്ളവ. ഞാൻ സെർച്ച് ചെയ്ത് വന്ന പക്ഷിയെ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട്. റെഡ് വിസ്കറ്റ് ബുൾബുൾ എന്ന പക്ഷിയാണ് ഞാൻ മനസ്സിൽ കണ്ടത്. ശരിക്കും നമ്മുടെ അശ്വമേധമൊക്കെ പോലുള്ള പരിപാടിയാണല്ലേ. ഈ പക്ഷിയുടെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ആ പക്ഷിയുടെ ഫോട്ടോകൾ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് അതിൻ്റെ ഡിഫറെൻറ്റ് ആംഗിൾസും അതിൻ്റെ ജെൻഡറും എല്ലാം കാണാം. പിന്നെ അതിൻ്റെ കുറച്ച് ഡിസ്ക്രിപ്ഷൻസ് കാണാം. ഈ സൗണ്ട് ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് നമുക്ക് കേട്ട് നോക്കാനും പറ്റും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. കേട്ടില്ലേ? പോസ് ചെയ്യട്ടെ. പിന്നെ ഈ ഐ ബട്ടണിൽ ഞെക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഇൻഫർമേഷൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം, കൂടുതലായിട്ടുള്ള സൗണ്ടുകൾ കേട്ട് നോക്കാം. അപ്പോൾ ബാക്കി അടിച്ച് വരുമ്പോൾ this is my bird എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ റിപ്പോർട്ട് വിത്ത് ebird എന്നാണ് ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ebird ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇ ബേഡിൽ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഈ പക്ഷിയെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഡേറ്റിലും പ്ലേസിലും ചെക്ക് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. സാധാരണ നമ്മൾ ebird use ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ പക്ഷിയെ ആഡ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ചെക്ക് ലിസ്റ്റ് റണ്ണിങ് ആയിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഓപ്ഷനിലേക്ക് പോകാൻ ഞാൻ പറയുന്നില്ല. അതിന് പകരം നിങ്ങളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ചെക്ക് ലിസ്റ്റ് ebird ആപ്പിൻ്റെ അകത്ത് റൺ ചെയ്തുകൊണ്ട് തന്നെ ഒബ്സർവേഷൻസ് നടത്തുക. ബാക്കി അടിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ലക്ഷണങ്ങൾ ഉപയോഗിച്ച് I D ചെയ്യുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് ആക്യുറേറ്റ് ആവണമെന്നില്ല. ഐഡന്റിഫൈ ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇത്. ഉപയോഗപ്പെടുത്താൻ പറ്റുമ്പോഴെല്ലാം ഉപയോഗപ്പെടുത്തുക. ഒരു പക്ഷിയെ അതിന്റെ ശബ്ദം വെച്ച് കണ്ടുപിടിക്കാൻ ലൈവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ birding ചെയ്യുന്ന സമയത്ത് പക്ഷിയുടെ ശബ്ദം കേൾക്കുമ്പോൾ Sound I D എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ മുകളിലൂടെ ഒരു സംഭവം നീങ്ങി പോകുന്നത് കാണാം. ഞാൻ സംസാരിക്കുന്നതിനനുസരിച്ച് അതിൽ ഡാർക്കായിട്ടുള്ള കുറേ വരകൾ അല്ലെങ്കിൽ ആ ഒരു പോർഷൻസ് വരുന്നതും കാണാം. അത് ശരിക്കും നമ്മുടെ സൗണ്ടിൻ്റെ ഫ്രീക്വൻസിനെ വിഷ്വലൈസ് ചെയ്ത് കാണിക്കുകയാണ്. സൗണ്ട് സ്പെക്ട്രം എന്നാണ് അതിന് പറയുന്നത്. ശരിക്കും Sound I D click ചെയ്തതിന് ശേഷം നമ്മൾ മിണ്ടാതെ ഈ ബേഡ്സിൻ്റെ ശബ്ദം മാത്രം കേൾപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഞാനിപ്പം ഇത് എന്താണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലൊക്കേഷൻ ഫോണിൽ നിന്ന് തന്നെ എടുത്തോളും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ശരിക്കും ഒരു പക്ഷിയെ ഐഡന്റിഫൈ ചെയ്യാൻ നോക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഇത് സേവ് ചെയ്യുന്നില്ല, ക്യാൻസൽ കൊടുക്കുകയാണ്. ഇപ്പം എൻ്റെ ചുറ്റും കുറച്ച് പക്ഷികളിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ ഏതൊക്കെ I D കിട്ടുമെന്നുള്ളത് നോക്കാം.
ഓക്കെ, കോമൺ ടൈലർ ബേഡിനെയും ബ്ലാക്ക് ഹുഡ് ഓറിയോളിനെയും കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഞാൻ ശരിക്കും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല ഇടയ്ക്ക്, എന്നാലും പറഞ്ഞു തന്നതാണ്. ഇനി ഈ ഒരു ഒബ്സർവേഷൻ ഇടയ്ക്ക് തന്നെ ഏതെങ്കിലും ഈ പക്ഷികൾ ഈ പക്ഷികൾ എപ്പോഴെങ്കിലും ഒന്ന് കരയുകയാണെങ്കിൽ അവരുടെ പേര് ഒന്ന് പൾസ് ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ആ ടിക് ടിക് സൗണ്ടാണ് കോമൺ ടൈലർ ബേഡിൻ്റെ. ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കാം. പർപ്പിൾ പർപ്പിൾ റംപ്ഡ് സൺബേഡിനെയും കണ്ടുപിടിച്ചിട്ടുണ്ട്. പർപ്പിൾ റംപ്ഡ് സൺബേഡിൻ്റെ പേര് പൾസ് ചെയ്യുന്ന കണ്ടില്ലേ, ചെറുതായിട്ട് അതിൻ്റെ കരച്ചിൽ കേൾക്കുമ്പം. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരിക്കും, കാക്ക കടന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പക്ഷെ കാക്കയെ പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കാണിക്കുന്നില്ല. നമുക്ക് രണ്ട് കാക്കയുള്ളതുകൊണ്ടായിരിക്കാം, ഹൗസ് ക്രോയും ലാർജ് ബിൽഡ് ക്രോയും. അതുകൊണ്ട് കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു I D കിട്ടാത്തതുകൊണ്ടായിരിക്കണം അത് കാട്ടാത്തത്. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പക്ഷികളെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ചും നമ്മുടെ ഇന്ത്യയിൽ എല്ലാ പക്ഷികളെയും ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ആയിട്ടില്ല merlin. അതുപോലെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന പക്ഷികളെല്ലാം കറക്റ്റ് ആയിരിക്കണമെന്ന് ഒരു ഉറപ്പുമില്ല, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ. അതുകൊണ്ട് നിങ്ങൾ തന്നെ വേണം കൺഫേം ചെയ്തെടുക്കാൻ. ഇതൊരു സജഷൻ മാത്രമാണ്. ദാ ഇപ്പോൾ കോമൺ ടൈലർ bird മുമ്പിൽ നിന്ന് കരയുന്നുണ്ട്, കേട്ടില്ലേ? ടൈലർ bird കരഞ്ഞപ്പോൾ അതിൻ്റെ പേര് പൾസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് വീണ്ടും കരയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ Sound I D ചെയ്യുന്നത്. എല്ലാ പക്ഷികളെയും കിട്ടണമെന്നില്ല എന്നുള്ള കാര്യം ഓർക്കുക. കിട്ടുന്ന എല്ലാ പക്ഷികളും കറക്റ്റ് ആയിരിക്കണമെന്നില്ല എന്ന് ഓർക്കുക. ഈ റെക്കോർഡിങ് ഈ റെഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് ശരിക്കും പോയി സ്റ്റോർ ആവുന്നത് നിങ്ങളുടെ മൊബൈലിലെ ഓഡിയോ അല്ലെങ്കിൽ മ്യൂസിക് ഫോൾഡറിനകത്ത് merlin എന്ന് പറയുന്ന ഒരു ഫോൾഡറിലേക്കാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എന്തായാലും സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കാണിച്ചു തരാം. ഞാൻ സ്റ്റോപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. സ്റ്റോപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒബ്സർവേഷൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ അതിൽ കണ്ട പക്ഷികളുടെ ആ ഒരു ലിസ്റ്റ് കാണാം. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പൊസിഷനിലേക്ക് എത്തും. അതുപോലെ തന്നെ ഏതെങ്കിലും പക്ഷിയുടെ പേരിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ പക്ഷിയുടെ കരച്ചിൽ കേട്ട പൊസിഷനിലേക്ക് സ്പെക്ട്രം ജമ്പ് ആയിക്കോളും. ഇപ്പോൾ ദേ ഓരോ തവണ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോഴും ആ പക്ഷിയുടെ പേര് കേട്ട പൊസിഷനിലേക്ക് ജമ്പ് ആവുന്നുണ്ട്. നമുക്ക് ഓഡിയോ സ്പെക്ട്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ പക്ഷിയുടെ കോള് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. പുതിയ റെക്കോർഡിങ് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ന്യൂ റെക്കോർഡിങ്ങിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അതാ ഈ മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വാട്സാപ്പിലോ അങ്ങനെ എവിടെ വേണമെങ്കിലും. ഈ മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ റീനെയിം ചെയ്യാനും ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാനും ഡേറ്റ് ചേഞ്ച് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും എല്ലാ ഓപ്ഷൻ ഉണ്ട്. ഞാനൊന്നും കാണിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് പക്ഷികളുടെ ഓഡിയോ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കാം. ശ്രമിക്കാമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ആക്യുറേറ്റ് അല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും പറയുകയാണ്.
നിങ്ങൾ റെക്കോർഡ് ചെയ്തേക്കുന്ന സൗണ്ടുകളുടെ ഒരു ലിസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ താഴെയുള്ള my sound recordings എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിതുവരെ നമ്മൾ merlin ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത എല്ലാ സൗണ്ടുകളും ഒരു ലിസ്റ്റായിട്ട് കാണിക്കും. അതിനകത്ത് ഡേറ്റ് ഉണ്ടാകും, ടൈം ഉണ്ടാകും, പ്ലേസ് ഉണ്ടാകും. അതുപോലെ ഒബ്സർവ് ചെയ്തിട്ട് അത് ഐഡന്റിഫൈ ചെയ്ത പക്ഷികളുടെ ഒരു ലിസ്റ്റും കാണും. നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത ഒരു ഒബ്സർവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒബ്സർവേഷൻ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് നേരത്തെ ചെയ്ത കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ ചെയ്യാനും പറ്റും. ഈ പക്ഷികളുടെ ലിസ്റ്റിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബാക്കിയുള്ള കോളുകളെല്ലാം കിട്ടും. ലേൺ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പക്ഷിയെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും വരുന്നതായിരിക്കും. ബാക്കടിക്കുകയാണ്. ഇത് ഇവിടുന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ ഒബ്സർവേഷനിൽ ഒന്ന് ടിക്ക് ചെയ്തതിന് ശേഷം ഈ റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ കാണുന്ന ആ ഒരു ട്രാഷ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അത് ഡിലീറ്റ് ആയി പോകും. ഇവിടെ നിന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആ ഒരു ഷെയർ ബട്ടൺ യൂസ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷവും ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓൾറെഡി റെക്കോർഡ് ചെയ്ത റെക്കോർഡിങ്സിനെയും കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു പക്ഷിയെ എങ്ങനെയാണ് അതിന്റെ ഫോട്ടോ ഉപയോഗിച്ച് ഐഡന്റിഫൈ ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഹോം പേജിലേക്ക് വീണ്ടും വരികയാണ്.
പക്ഷികളുടെ ഫോട്ടോ ഉപയോഗിച്ച് ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് Photo I D എന്ന് പറയുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്, ടേക്ക് ഫോട്ടോയും ചൂസ് ഫോട്ടോയും. ടേക്ക് ഫോട്ടോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് തന്നെ ഒരു പക്ഷിയുടെ ഫോട്ടോ എടുത്തിട്ട് അത് വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കാം. പക്ഷെ സാധാരണ നമ്മൾ ക്യാമറയൊക്കെ ഉപയോഗിച്ചാണല്ലോ ഫോട്ടോ എടുക്കാറുള്ളത്. ഫോണിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു പക്ഷി വന്ന് കിട്ടിയാലേ അതിനെ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം. ടേക്ക് ഫോട്ടോ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ ഓണായി വരും. നമുക്കിനി ഒരു പക്ഷിയെ കണ്ടുപിടിക്കണം. വേറെ വഴികളില്ല. സൂം ചെയ്ത് സൂം ചെയ്ത് ഇതാ കാണുന്ന പക്ഷിയെ ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ഞാനൊരു ലിറ്റിൽ കോർമറാൻ്റെ ഫോട്ടോയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ അടിക്കുന്നു. ഓക്കെ അടിച്ചു കഴിയുമ്പോൾ ഫോട്ടോ തിരിഞ്ഞാണ് വന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ മുകളിലെ സൈഡിൽ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് വെച്ച് ക്ലിക്ക് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഈ ഫോട്ടോ നമ്മുടെ പക്ഷീനെ കംപ്ലീറ്റ്ലി ഈ സ്ക്വയറിനുള്ളിൽ ഫില്ല് ചെയ്യുന്ന രീതിയിലേക്ക് സൂം ചെയ്യുക, രണ്ട് വിരൽ ഉപയോഗിച്ച്. സൂം ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ ലൊക്കേഷൻ സർവീസസ് ഒക്കെ വെച്ച് ലൊക്കേഷനും ഡേറ്റും എല്ലാം കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഐഡന്റിഫൈ എന്നൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല കിട്ടുമെന്നുള്ളത്. എന്തായാലും ഐഡന്റിഫൈ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഓൾമോസ്റ്റ് ആ ഒരു ഷേപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ലിറ്റിൽ കോർമോറാൻ്റ് ആണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഗ്രേറ്റ് കോർമോറാൻറ്റിനെയും കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഗ്രേറ്റ് ഇല്ല, ഇന്ത്യൻ ഷാഗാണ് പിന്നെ ഉള്ളത്, അതായത് ഇന്ത്യൻ കോർമോറാൻ്റ്. അപ്പൊ ഇങ്ങനെ കണ്ടു എന്നതുകൊണ്ട് നിങ്ങളത് കൺഫേം ചെയ്യാൻ പോകരുത്. ഇത് ആ ഒരു പക്ഷി ആയിരിക്കാം എന്നുള്ളൊരു അസംഷനിലേക്ക് മാത്രം എത്തുക. എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം പരിശോധിച്ച് കൺഫേം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ക്യാമറയിലുള്ള ഒരു ഫോട്ടോ ഉപയോഗിച്ച് എങ്ങനെ ഒരു പക്ഷി ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ക്യാമറയിൽ നിന്നും ഫോട്ടോ ഫോണിലേക്ക് മാറ്റണം. എന്നിട്ട് നമുക്കതായി ഈ Photo I ഡിയിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ചൂസ് ഫോട്ടോ എന്നുള്ളത് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഫോണിലുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഇതെടുത്തിരിക്കുന്നു. ഇതിപ്പോൾ ഇന്ത്യൻ റോളർ ആണെന്നുള്ളത് എനിക്കറിയാം. എന്നാലും നമുക്കൊന്ന് നോക്കാം കറക്റ്റായിട്ടുള്ള I D പറഞ്ഞു തരുമെന്ന്. ഞാൻ അപ്പോൾ ഫ്രെയിമിലേക്ക് കറക്റ്റായിട്ട് ഈ ബേഡിനെ മുട്ടിച്ചു കൊടുക്കുന്നു എല്ലാ സൈഡുകളും. നെക്സ്റ്റ് അടിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോയ്ക്ക് അകത്ത് തന്നെ ഡേറ്റ് കയറി വന്നോളും. അത് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നിടത്ത് ഞാൻ അൺനോൺ മാറ്റിയിട്ട് ഈ ആനക്കയത്തിനടുത്ത് തന്നെയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് ആനക്കയം തന്നെ കൊടുത്താലും മതി. പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതിനായിട്ട് ഈ മാപ്പിനകത്ത് നിന്ന് സെർച്ച് ചെയ്തും മറ്റും കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു സ്പോട്ട് തന്നെയാണ് ഏകദേശം.
അതുകൊണ്ട് അങ്ങനെ തന്നെ സെലക്ട് ചെയ്യുന്നു കേട്ടോ. എന്നിട്ട് ഐഡന്റിഫൈ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അത്രയ്ക്കും ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഒരു പക്ഷി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള I D കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഫോട്ടോയും ക്ലിയർ ആണ്. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ വേറെ ബേഡ്സിനൊന്നും കാണാനില്ല. എന്നാലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, merlin പറഞ്ഞു തരുന്ന I D വെച്ചുകൊണ്ട് നിങ്ങൾ അതിനെ കൺഫേം ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക, എന്നിട്ട് മാത്രം അതിനെ കൺഫേം ചെയ്യുക. ചില ആളുകൾ merlin പറഞ്ഞതാണെന്നുള്ള രീതിയിൽ I D ചെയ്തിടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്.
ഈ മൂന്ന് ഓപ്ഷൻ അല്ലാതെ എക്സ്പ്ലോർ ടാബിൽ വെറുതെ നോക്കിയും നിങ്ങൾക്ക് ആ ഒരു പക്ഷിയെ അതിന്റെ രൂപം കൊണ്ടും ശബ്ദം കൊണ്ടും എല്ലാം ഐഡന്റിഫൈ ചെയ്യാവുന്നതുമാണ്. ഇതുവരെ നിങ്ങൾ merlin ഉപയോഗിക്കാത്ത ഒരു പക്ഷി നിരീക്ഷകനായിരുന്നുവെങ്കിൽ ജസ്റ്റ് ആ merlin ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഫോണിൽ വെച്ചോളൂ. എപ്പോഴെങ്കിലും വളരെ ഉപകാരപ്പെടും. ചിലപ്പോൾ പരിചയമുള്ള ചില പക്ഷികളുടെ കോൾ കേട്ടിട്ട് മനസ്സിലാകുന്നില്ല എങ്കിൽ Sound I D വെച്ച് നോക്കുമ്പോൾ അതിൽ കാണിക്കുന്ന സജഷൻ ഉപയോഗിച്ച് തന്നെ ഇതാണല്ലോ ആ പക്ഷി എന്ന് നിങ്ങൾക്ക് കൺഫേം ചെയ്യാനും എല്ലാം പറ്റും. എനിക്ക് അങ്ങനെ പരിചയമുള്ള ചില ശബ്ദങ്ങളെല്ലാം മറന്നു പോകുമ്പോൾ ഞാൻ മെർലിന്റെ I D ഉപയോഗിച്ചും മെർലിനിലുള്ള ശബ്ദം ഉപയോഗിച്ചും അതിനെ കൺഫേം ചെയ്യാൻ ഫീൽഡിൽ യൂസ് ചെയ്യാറുണ്ട്. വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. എല്ലാവർക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പക്ഷി നിരീക്ഷകരെല്ലാവരും ebird ഉപയോഗിച്ച് പക്ഷികളുടെ ഡേറ്റ ആഡ് ചെയ്യുക. merlin അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മെർലിന്റെ വാക്ക് അവസാന വാക്കല്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.